ഒരു നാടൻ ഞണ്ട് റോസ്റ്റാണ് ഇന്നത്തെ റെസിപ്പി. അതിലേക്കായി ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരു അതിലേക്കൊരു കാൽ ടീസ്പൂൺ കടുകിട്ട് കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ അളവിൽ വെളുത്തുള്ളി ചേർക്കാം. ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി ചെറുതായി കൊത്തിയരിഞ്ഞ് ചേർക്കാം. അതുപോലെ തന്നെ അതിലേക്ക് ഒരു രണ്ട് പച്ചമുളക് അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്നൊരു ഒന്ന് പച്ചമണം മാറുന്നത് വരെ ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം ചെറിയ ഉള്ളി ചോപ്പ് ചെയ്തത് ഞാനൊരു പതിനഞ്ചെണ്ണം ചെറുതായി ചോപ്പ് ചെയ്ത് ചേർക്കുന്നുണ്ട്. കൂടാതെ കുറച്ച് കൂടുതൽ കരിവേപ്പില ചേർക്കുന്നുണ്ട്. അതുകൂടാതെ കൂടാതെ തന്നെ അതിലേക്ക് ഞാനൊരു നാല് മീഡിയം സൈസ് സവോള, നാലോ അഞ്ചോ മീഡിയം സൈസ് സവോള ചെറുതായി തിന്നായിട്ട് അരിഞ്ഞ് അതും കൂടി ചേർക്കുന്നുണ്ട്. സവോള ഒന്ന് വഴറ്റിയെടുക്കാം. സവോള ഒന്ന് നന്നായിട്ട് വഴന്ന് വരുന്നത് ജസ്റ്റ് ഒന്ന് വെന്താൽ മാത്രം മതി. അതുവരെ നമുക്കിതിലൊന്ന് വഴറ്റിയെടുക്കാം. സവോള ഒന്ന് വഴന്ന് തുറന്ന് വരുന്ന സമയത്ത് നമുക്കിതിലേക്കൊരു മുക്കാൽ ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉപ്പ് ഇട്ട് ഒന്നും കൂടി നന്നായി വഴറ്റിയെടുക്കാം ഇതിനെ. ഇപ്പോൾ ഉള്ളി ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട മസാലകൾ ചേർക്കാം. ഞാനിതിലേക്കൊരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു ഒന്നേകാൽ ടീസ്പൂൺ ഒന്നര ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നുണ്ട്. നിങ്ങൾ എരിവിനനുസരിച്ച് മുളക് പൊടിയുടെ അളവ് കൂട്ടണേ. അതുപോലെ തന്നെ മുളക് പൊടി എടുത്ത് അത്ര തന്നെ ഒരു ഒന്നേകാൽ ടീസ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. കൂടാതെ ഒരു ടീ ടേബിൾ, ഞാൻ പറഞ്ഞ ടീസ്പൂൺ എന്നാണ് പറഞ്ഞത്, എല്ലാം ടേബിൾ സ്പൂണാണേ. അതുകൂടാതെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഗരം മസാലയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒന്നേകാൽ ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി ഒന്നേകാൽ ടീസ്പൂണിൻ്റെ മല്ലിപ്പൊടി, കൂടാതെ ഒരു ടീസ്പൂൺ അളവിലുള്ള ഗരം മസാല കൂടി ചേർത്ത് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് ഒന്ന് മസാല കരിയാതെ നോക്കണം. പച്ചമണം മാറുന്നവരെ ഒന്ന് നന്നായിട്ട് ഉള്ളിയായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. മസാല കരിയാതെ നോക്കണം. ഫ്ലെയിം ലോയിലിട്ടിട്ട് വേണം ചെയ്യാൻ. എന്നതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒരു മീഡിയം സൈസിലുള്ള തക്കാളി കൂടി ചേർക്കുന്നുണ്ട് ഇതിലേക്ക്.
തക്കാളി കൂടി ചേർത്ത് നന്നായിട്ട് തക്കാളി ഒന്ന് വെന്ത് ഉടയുന്ന വരെ നമുക്കിതിനൊരു അഞ്ച് മിനിറ്റ് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പം തക്കാളിയെല്ലാം നന്നായി ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഏകദേശം ഞാനൊരു ഒരു കിലോ ഞണ്ടാണ് ഞാൻ ഇരിക്കുന്നത്. ഏകദേശം ഒരു കിലോ ഞണ്ട് ഞാൻ കഴുകി വന്നപ്പോൾ എനിക്കൊരു അഞ്ഞൂറ്റമ്പത് ഗ്രാം അറുന്നൂറ് ഗ്രാമിൻ്റെ അടുത്ത് കിട്ടിയായിരുന്നു. അപ്പോൾ അത്രയും ഞണ്ടാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. ഞണ്ടും കൂടി ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഞണ്ടും ഈ മസാലയും ചേർന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റും കൂടി നമുക്കിതിനെ അടച്ച് വെച്ച് വേവിക്കണം. മസാലയെല്ലാം നല്ല അതിലൊന്ന് പുരട്ടി. അപ്പോൾ മസാലയെല്ലാം നന്നായിട്ട് ഞണ്ടിൽ പിടിച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്കൊരു അര കപ്പ് ചൂടുവെള്ളം കൂടി ചേർത്ത് നമുക്കിതിനൊരു പത്ത് മിനിറ്റ് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. അര കപ്പ് ചൂടുവെള്ളമാണ് ഞാൻ എടുക്കുന്നത്. ചൂടുവെള്ളം എടുത്ത ശേഷം ഒരു പത്ത് മിനിറ്റ് നമുക്കിതിനെ അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. ഒരു രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് ഇടയ്ക്ക് ഇടയ്ക്ക് തുറന്ന് കൊടുത്ത് ഒന്ന് ഇളക്കണം ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ ഇതിനെ നന്നായിട്ട് ഈ സമയത്ത് നിങ്ങൾ ഉപ്പൊന്ന് നോക്കണം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഇത്തിരി ഉപ്പും കൂടി ചേർക്കണം. അപ്പോൾ ഞാനിതിൻ്റെ പത്ത് മിനിറ്റ് ഞാനൊന്ന് അടച്ച് വെച്ച് വേവിക്കുകയാണത്. ഒന്ന് ഇളക്കി നോക്കാം. ഇപ്പം നിങ്ങൾക്ക് കാണാം ഞണ്ടിൻ്റെ കളറെല്ലാം മാറിയിരിക്കുന്നുണ്ട്. ഇപ്പോൾ റെഡ് കളറായിട്ട് വന്നിട്ടുണ്ട്. ഞണ്ട് വെന്ത് വരുന്നതിനനുസരിച്ച് ഇങ്ങനെ കളർ മാറും ഇതിൻ്റെ. ഒന്നും കൂടി ഇതിനൊന്നും കൂടി ഒരു അഞ്ച് മിനിറ്റും കൂടി വേവാനുണ്ട്. വളരെ പെട്ടെന്നും വളരെ എളുപ്പത്തിൽ ഉണ്ടാകുന്നൊരു ഞണ്ട് റോസ്റ്റാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ഈ സമയത്ത് നമ്മൾ ഇതിലേക്ക് ഇച്ചിരി ചെറുനാരങ്ങ നീരും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. ഏകദേശം ഒരു ഒരു ടേബിൾ സ്പൂൺ അളവിലുള്ള ചെറുനാരങ്ങയും കൂടി ഞാനിതിലേക്ക് ചേർക്കുവാണ്. ചെറുനാരങ്ങ നീരാണേ. അതും കൂടി ചേർത്ത് നമുക്കൊരു അഞ്ച് മിനിറ്റും കൂടി അടച്ച് വെച്ച് വേവിക്കാം. ഇനി ഇതിനെ നമുക്കൊരു ഒരു അഞ്ച് ഒരു അഞ്ചാറ് മിനിറ്റ് കൂടെ നമുക്കിതിനൊന്ന് തുറന്ന് വെച്ച് ഒന്ന് കുറുക്കിയെടുത്ത് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റായിട്ടുള്ള ഒരു ഞണ്ട് റോസ്റ്റ് റെഡിയാണ്. അപ്പോൾ ഇതിനൊന്ന് നമുക്കൊരു അഞ്ച് മിനിറ്റും കൂടി ഒന്നും കൂടി ഇതിനെ തുറന്ന് വെച്ച് നമുക്കൊന്ന് കുറുക്കിയെടുക്കാം.
ഈ സമയത്ത് ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും ചേർത്ത് നമുക്കൊന്നിതിനെ മിക്സ് ചെയ്ത് നമുക്ക് തീ ഓഫ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കാം. കുരുമുളക് ചേർത്താൽ പിന്നെ തീ ഓണാക്കണമെന്നില്ല, ജസ്റ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെച്ച് ഏകദേശം ആയിട്ടുണ്ട് ഇപ്പോൾ ഇത്. അപ്പോൾ വളരെ എളുപ്പത്തിലും വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഞണ്ട് റോസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവരും ടേക്ക് കെയർ, ബൈ ബൈ.